ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് എനിക്ക്. ഇന്ന് എനിക്ക് ഒരു വയസ്സും കൂടെ കൂടി. ഇന്ന് എന്റെ birthday ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇച്ചിരി ചെറുതായിട്ട് നേരത്തെ എടുത്ത ഫോട്ടോസൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഒരുപോലെ ആക്കി എടുത്ത് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടാക്കിയ ശേഷം ഒരു എന്താണ് നമുക്ക് കേക്ക് വാങ്ങിച്ച് മുറിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അത് അങ്ങനെയുള്ളായിരുന്നു ആഘോഷം, അല്ലാതെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. കേക്കും വാങ്ങിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതല്ല. പിന്നെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞിന് ആഗ്രഹം വരുമല്ലോ കേക്ക് കഴിക്കാനൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് കേക്ക് വാങ്ങിച്ചതാണ്. നേരത്തെ ഫോട്ടോസുകളാണ് ഇത്. ഇപ്പോഴാണ് വണ്ണമൊക്കെ വെച്ചത്, നേരത്തെ വണ്ണമൊന്നും ഇല്ലായിരുന്നു. അങ്ങനത്തെ ഫോട്ടോസ് എല്ലാം കൂടെ എടുത്ത് ഇങ്ങനെ യോജിപ്പിച്ച് വെച്ച് ഒരു ലെങ്ത് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി കേക്ക് വാങ്ങിക്കാൻ പോയി. ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ അതിന് വീഡിയോ ആയിട്ടല്ലാതെ ലെങ്ത് വീഡിയോ ആയിട്ട് എടുക്കാനൊന്നുമില്ല, എന്നാൽ ഫോട്ടോസുകളെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഒരു വീഡിയോ പോലെ ആക്കാമെന്ന് വിചാരിച്ച് ലെങ്ത് വീഡിയോ പോലെ ഇങ്ങനെ ഫോട്ടോസുകൾ മാത്രം യോജിപ്പിച്ചാക്കിയതാണ്. കുഞ്ഞാണെ ഭയങ്കര വഴക്കായിരുന്നു, കേക്ക് വാങ്ങിക്കാൻ പാം പാം എന്ന് പറഞ്ഞ്. ഈ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് എനിക്ക് അമ്മ എടുത്ത് തന്ന ഡ്രസ്സാണ്. എനിക്ക് ചേട്ടായി പിന്നെ എനിക്കൊരു ഷൂ വാങ്ങിച്ചു തന്നു. അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ എനിക്ക് കിട്ടി. കുഞ്ഞങ്ങ് ഭയങ്കര വഴക്കായിരുന്നു, കേക്ക് മുറിക്ക് കേക്ക് മുറിക്ക് എന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. കേക്ക് മുറിക്കാൻ ഞാൻ നിന്നപ്പം എന്നെ കേക്ക് മുറിക്കാനും സമ്മതിക്കുന്നില്ലായിരുന്നു. പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല, ചുമ്മാ എന്റെ ഇത് birthday ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് എടുത്തതാണ് വീഡിയോ. അങ്ങനെയുണ്ട് എന്റെ കേക്ക് അവസാനം സെറ്റായിട്ട് കാണിക്കാൻ കൊണ്ടുവന്നത്. ഇതാണ് എന്റെ birthday cake. എന്റെയും എന്റെ പപ്പായുടെയും birthday ആയിരുന്നു. അങ്ങനെ ബർത്ത്ഡേയുടെ കേക്കെല്ലാം കട്ട് ചെയ്തു. ഇങ്ങനെ അടിപൊളിയായി ഈ ഒരു വർഷം കൂടെ കടന്നു പോയി. ഇനി എനിക്ക് ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത വർഷവും നമ്മൾ ഒരുമിച്ച് ഇതുപോലെ കേക്ക് മുറിക്കാനൊക്കെ സാധിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.